ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞമ്മക്ക് മീഷോന്ന് ഒരു സാധനം ഓർഡർ കൊടുത്ത് വന്നാണിത്. അപ്പോൾ കണ്ടോക്കെ നമ്മൾ രണ്ടെണ്ണമാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ രണ്ടെണ്ണത്തിന് 90 രൂപയാണ് പൈസ ആയിട്ടുള്ളത്. ഇത് എന്ത് കഴുകാനും നല്ല മട്ടാണ്. അപ്പം ഇത് എൻ്റെ അടുത്ത് മുമ്പുണ്ടായിരുന്നു. ഇത് കോംബോ രണ്ടെണ്ണത്തിൻ്റെ ആയിരുന്നു ഇപ്രാവശ്യം വന്നത്. ഒന്നിന് എത്ര 90ഒക്കെ ഉണ്ട് ഒന്നിന്. ഇത് രണ്ടെണ്ണം 90 പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ ഓർഡർ കൊടുത്താണ്. ഇത് മുമ്പ് ഇതേമാതിരി എൻ്റെ ആങ്ങളെ സൗദിയിൽ നിന്ന് കൊണ്ടു തന്നെയാണ്. ഇത് അന്ന് 5 റിയാലിന് അവിടുന്ന് വാങ്ങി കൊടുന്നാണ് അവർ. ഇപ്പോൾ അതിൻ്റെ ചെറുത് നമുക്ക് ചെറിയ സാധനങ്ങളൊക്കെ ആക്കാൻ ഇതെല്ലാം ഉപയോഗമാണ്. ഇത് ഞാൻ 2020-ലൊക്കെ ഉപയോഗിക്കൽ തുടങ്ങിയതാണ്. ഇത് 15-ലല്ലേ? ആ, 2015-ല് ഉപയോഗിക്കൽ തുടങ്ങിയതാണ്. ഇപ്പോഴും അതിനൊരു കേടുമില്ല, നല്ല ഉപയോഗം വന്നിരിക്കുന്നത്. അപ്പം അത് കണ്ടപ്പോൾ ഇതിങ്ങനെ കിട്ടിയപ്പോൾ ഞാൻ നല്ലത് തോന്നിയപ്പോൾ വാങ്ങിച്ചാണ്. ഓക്കെ.